വിവിധ ആവശ്യങ്ങളുന്നയിച്ച് പുറ്റടി സ്‌പൈസസ്പാർക്കിന് മുൻപിൽ കർഷകന്റെ വേറിട്ട പ്രതിഷേധം. ഏലക്ക വില മൂവായിരം രൂപയും കുരുമുളകിന് എഴുന്നൂറ് രൂപയുമായി തറവില നിശ്ചയിക്കുക, വന്യമൃഗ ഉപദ്രവങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് കർഷകനായ ഷാജി തത്തമ്പള്ളി ആവശ്യപ്പെടുന്നത്. വണ്ടൻമേട് പഴയ കൊച്ചറ സ്വദേശി ഷാജി തത്തമ്പള്ളിൽ വീട്ടിൽ നിന്നും കാൽനടയായി എത്തിയാണ് സത്യാഗ്രഹ സമരം നടത്തിയത്. പഴയ കൊച്ചറയിൽ നിന്നും പ്ലാക്കാർഡുമേന്തി ചേറ്റുകുഴി, ആമയാർ, വണ്ടൻമേട് തുടങ്ങിയ സ്ഥലങ്ങളിലെ സ്വീകരണത്തിന് ശേഷമാണ് സ്പൈസസ് പാർക്ക് പടിക്കൽ ഒറ്റയാൾ സമരം ആരംഭിച്ചത്. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിടിവും വളം, കീടനാശിനികളുടെ വിലവർദ്ധനവും കൊണ്ട് പൊറുതിമുട്ടിയ കർഷകന് നേരെയുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണന അവസാനിപ്പിക്കണമെന്ന ആവശ്യമുന്നയിച്ചാണ് ഷാജി ഒറ്റയാൾ സമരം നടത്തിയത്.
കർഷകരിൽ ഒരാളായിട്ട് ഒരു പ്രതിഷേധം നടത്തി ജനങ്ങളറിയട്ടെ. കർഷകരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ ഉന്നത അധികാരികളിലേക്കും സർക്കാരുകളിലേക്കും ചെന്നിട്ട് അവർ ഉചിതമായ തീരുമാനം എടുക്കണം. ഇവിടെ കർഷകർ വേണോ വന്യമൃഗങ്ങൾ വേണോ എന്നുള്ളത് അവർ ചിന്തിക്കട്ടെ. കൃഷിക്കാരൻ നിലനിന്നെങ്കിൽ മാത്രമേ നാടിന് നന്മയുണ്ടാവുകയുള്ളൂ, രാജ്യത്തിന് പുരോഗതി ഉണ്ടാവുള്ളൂ എന്നുള്ള ഒരു ചിന്താഗതി ഉള്ളിൽ തോന്നി അധികാരികൾ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നടക്കുന്നതെല്ലാം ഘടകവിരുദ്ധമായിട്ടാണ്. കൃഷിക്കാരെ സംരക്ഷിക്കാൻ ആരുമില്ല. അവൻ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക്, കാർഷിക വിളകൾക്ക് വിലയില്ല. നല്ല വില ഉണ്ടായിരുന്ന കൃഷികളൊക്കെ ഇപ്പം നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. ഏഴായിരം രൂപ വരെ വന്ന ഏലക്കായ്ക്ക് ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് എത്തിയിരിക്കുന്നു. എഴുന്നൂറ്റമ്പത് എണ്ണൂറ് രൂപ വന്ന കുരുമുളകിന് അഞ്ഞൂറ് രൂപയ്ക്ക് താഴെയായിരിക്കുന്നു. കൃഷി കാലാവസ്ഥ മൂലം കൃഷി നശിച്ചുകൊണ്ടിരിക്കുന്നു. കാർഷിക പ്രതിസന്ധി നേരിടുന്ന കൃഷിക്കാരന് എന്നും കടക്കണി മാത്രമായി നിൽക്കുന്നു. ബാങ്ക് കടങ്ങൾ മൂലം അവൻ രക്ഷപ്പെടാത്ത അവസ്ഥയായിരിക്കുന്നു. കർഷകനെ സഹായിക്കാൻ ആരുമില്ല. ഇലക്ഷൻ സമയമാകുമ്പോൾ കൃഷിക്കാരൻ്റെ നട്ടെല്ലാണെന്നും പറഞ്ഞ് ടൗണുകളിൽ രാഷ്ട്രീയ പ്രതിനിധികൾ മുഴുവൻ വന്നിരുന്ന് കോര കോര സംസാരിച്ച് ഈ പാവപ്പെട്ട ജനങ്ങളുടെ വോട്ട് മേടിച്ച് അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ നിയമത്തിൻ്റെ പേരിലും നികുതിയുടെ പേരിലും വിലത്തകർച്ചയുടെ പേരിലും കൃഷിക്കാരൻ ഇന്ന് ചവിട്ടുമെത്തയാക്കി മാറ്റിയിരിക്കുന്ന സമ്പ്രദായമാണ് ഇന്ന് സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ മടുത്ത് ആണ് ഈ ഒരു സമരം ഞാൻ നടത്താമെന്ന് വിചാരിച്ചതിൻ്റെ കാര്യം.
കടുത്ത വേനലിനെ അവഗണിച്ചുകൊണ്ട് പന്ത്രണ്ട് കിലോമീറ്ററുകൾ കാൽനടയായി സഞ്ചരിച്ചാണ് സ്പൈസസ് പാർക്കിന് മുൻപിൽ വൈകിട്ട് അഞ്ചു മണിവരെ സത്യാഗ്രഹം നടത്തിയത്. ഒറ്റയാൾ സമരത്തിലൂടെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ കണ്ണു തുറക്കുമെന്ന വിശ്വാസത്തിലാണ് ഷാജി. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.